ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം ദശകം 29, മോഹിനി രൂപവർണ്ണനം. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വായിച്ചത് ധന്വന്തരിമൂർത്തി ആവിർഭവിച്ചു അമൃതകലശവുമായി, അതാണ് നമ്മൾ വായിച്ചത്. ഇനി നമുക്ക് മോഹിനി രൂപവർണ്ണനം, ഭഗവാൻ മോഹിനി വേഷമായി വന്നതിനെ പറ്റിയാണ്. ശ്ലോകം 1. ഉദ്ഗച്ഛതസ്തവ കരാലമൃതം ഹരസ്തു ദൈത്യേഷു താർ അശരണാൻ അനുനീയ ദേവാൻ സദ്യസ്ഥിരോ ദധിത ദേവാ ഭവൽ പ്രഭാവാത് ഉദ്യൽ സ്വയൂധ്യ കലഹാദിതി ച ബഭൂവു. ഉദ്ഗച്ഛതസ്തവ കരാലമൃതം ഹരസ്തു ദൈത്യേഷു താർ അശരണാൻ അനുനീയ ദേവാൻ സദ്യസ്ഥിരോ ദധിത ദേവാ ഭവൽ പ്രഭാവാത് ഉദ്യൽ സ്വയൂധ്യ കലഹാദിതി ച ബഭൂവു. പാലാഴിയിൽ നിന്നും അമൃതകലശവുമേന്തി പൊങ്ങി വന്ന ധന്വന്തരിമൂർത്തിയുടെ കൈകളിൽ നിന്ന് അസുരന്മാർ അമൃതകലശം അപഹരിച്ചു. ഭഗവാൻ ഇങ്ങനെ ധന്വന്തരിമൂർത്തിയുടെ അവതാരമായി തന്നെ പൊങ്ങി വന്നു. ആ പാലാഴിയിൽ നിന്ന് ധന്വന്തരിമൂർത്തി ആവിർഭവിച്ചപ്പോൾ ഈ അമൃതകലശം ഈ അസുരന്മാരെന്ത് ചെയ്തു? അത് അപഹരിച്ചു. അപ്പോൾ ഇത് കർത്തവ്യമൂഢരായി വിഷമിച്ചു നിന്ന ആ ദേവകളെ, അവരെത്രമാത്രം ദേവന്മാരും അപ്പോൾ അത് കണ്ട് വിഷമിച്ചു. അപ്പോൾ ആ ദേവന്മാരെ ആശ്വസിപ്പിച്ച് ഭഗവാൻ ഉടനെ അപ്രത്യക്ഷനായി. അവരെ ആശ്വസിപ്പിച്ചിട്ട് ഭഗവാൻ ഉടനെ അവിടെ നിന്ന് മറഞ്ഞു, അപ്രത്യക്ഷനായി. ഭഗവാനെ ഗുരുവായൂരപ്പ, അവിടുത്തെ ആ പ്രഭാവത്താൽ അപ്പോൾ ആ അസുരന്മാർ കലഹപ്രിയരായി. അത്രമാത്രം അവിടെ കലഹമുണ്ടായി. ദേവന്മാരുടെ ആക്ക് വേണ്ടിയാണ് ഇവിടെ ഈ അമൃതകലശം പൊങ്ങി വന്നത്. അത് മനഃപൂർവ്വമായി ഈ അസുരന്മാർ അത് അപഹരിച്ചപ്പോൾ അവിടെ കലഹമുണ്ടായി. നമുക്ക് അടുത്ത ശ്ലോകം എന്താന്ന് വായിക്കാം. ശ്ലോകം 2. ശ്യാമാം രുചാപി വയസാപി തനും തദാനി പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭ കലഹം പരിമുച്യ സർവേ തൃഷ്ണാകുല പ്രതിയയു സ്വൽ ഉരോജകുംഭേ. ശ്യാമാം രുചാപി വയസാപി തനും തദാനീം പ്രാപ്തോസി തുംഗകുചമണ്ഡലഭംഗുരാം ത്വം പീയൂഷകുംഭകലഹം പരിമുച്യ സർവേ തൃഷ്ണാകുല പ്രതിയയുസ്ത്വൽ ഉരോജകുംഭേ.
ഇവിടെ ഭഗവാൻ അങ്ങനെ അപ്രത്യക്ഷമായി. അപ്പോഴെന്തു വന്നു? ഭഗവാൻ നാരായണൻ അങ്ങ് ശ്യാമളവർണ്ണവും കാന്തിയാർന്ന സൗന്ദര്യവും തുളുമ്പുന്ന താരുണ്യം തുളുമ്പുന്ന വട്ടണി കൊങ്കകളാൽ ഒരല്പം അകത്തേക്ക് കുനിഞ്ഞതുമായ ഒരു രൂപം കൈക്കൊണ്ടുവന്നു. ഇത് അസുരന്മാരൊന്നും അറിയുന്നില്ല. ഇവിടെ ഭഗവാൻ അപ്പോൾ തന്നെ അപ്രത്യക്ഷമായിട്ട് എങ്ങനെ ഇവിടെ വന്നത്? പിന്നെ ശ്യാമളവർണ്ണവും കാന്തിയാർന്ന സൗന്ദര്യം തുളുമ്പുന്ന താരുണ്യം തുളുമ്പുന്ന വട്ടണി കൊങ്കകളാൽ ഒരല്പം അകത്തേക്കൊന്ന് കുനിഞ്ഞതുമായ ഒരു രൂപം കൈക്കൊണ്ടു. അസുരന്മാരെല്ലാം ആ സുന്ദരീമണിയെ കണ്ട് അമൃതകുംഭത്തെ ചൊല്ലിയുള്ള കലഹം ഉപേക്ഷിച്ച് അവർ മതിമറന്നുപോയി ഈ സുന്ദരിയെ കണ്ടപ്പോൾ. ഭഗവാൻ അതാണ് ഇവിടെ മോഹിനീ വർണ്ണമെന്ന് നമ്മൾ വായിച്ചത്. ആ ഒരു രൂപം കൈക്കൊണ്ട്, മോഹിനി കണ്ടാൽ ആരും മോഹിക്കുന്ന കണക്ക് ഒരു രൂപം കൈക്കൊണ്ടാണ് ഭഗവാൻ അവിടേക്ക് വന്നത്. അസുരന്മാരെന്ത് വന്നു? ആ സുന്ദരീമണിയെ കണ്ടപ്പോൾ അമൃതകുംഭത്തെക്കുറിച്ചുള്ള വഴക്കുകളെല്ലാം അങ്ങ് ഉപേക്ഷിച്ച്. കാരണം അതിനേക്കാൾ ഭയങ്കരമാണല്ലോ ഈ രൂപം. ആ നാരീമണിയുടെ കുചകുംഭത്തിൽ തൃഷ്ണാപരവശരായി ഭഗവാനുടെ നേർക്കടുത്തുകൂടി ഈ സുന്ദരീ രൂപത്തിൻ്റെ അടുത്തേക്ക് ഈ അസുരന്മാർ അടുത്തോട്ട് വന്ന് ചേർന്ന് അടുത്തുകൂടി നിൽക്കുക. വഴക്കൊക്കെ അങ്ങ് പോയി. കലശത്തിൻ്റെ, അമൃതകലശത്തിൻ്റെ വഴക്കൊക്കെ മാറിയിട്ട് ഈ സുന്ദരീമണിയുടെ കുചകുംഭത്തിൽ തൃഷ്ണാപരവശരായി അങ്ങനെ ആ രൂപത്തിൻ്റെ നേർക്കോട്ട് നേരെ അടുത്തുകൂടി നിൽക്കുന്നു. അതാണ് അവർ അപ്പോൾ ചെയ്യുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം 3. കാ ത്വാം മൃഗാക്ഷി വിഭജസ്വ സുധാമിമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതോ മൂൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപൻ അപി സുവിശ്വസിതാൻ അദാനി. കാ ത്വാം മൃഗാക്ഷി വിഭജസ്വ സുധാ ഇമാം ഇതി ആരൂഢരാഗവിവശാൻ അഭിയാചതോ മൂൻ വിശ്വസ്യതേ മയി കഥം കുലടാസ്മി ദൈത്യാ ഇത്യാലപൻ അപി സുവിശ്വസിതാനദാനി. അങ്ങനെ ഈ സുന്ദരീ രൂപത്തിനടുത്തോട്ട് കൂടി നിന്ന് അവർ ചേർന്ന് നിന്നും കൊണ്ട് ആ മോഹിനിയടുത്ത് ചോദിക്കുന്നു. ഈ അസുരന്മാർ ചോദിക്കുക മോഹിനിയോട്. കാരണം അവരുടെ നേരെ അടുത്തോട്ട് തന്നെ കലഹങ്ങളെല്ലാം കളഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് അവർക്ക് അമൃതവും വേണ്ട കുംഭവും വേണ്ട, എന്നിട്ട് ഈ സുന്ദരിയുടെ അടുത്തേക്ക് ചെന്ന് നിന്നിട്ട് ചോദിക്കുന്നു, ഹേ സുന്ദരി, പറയൂ, ഭവതി ആരാണ്? വരൂ, ഭയപ്പെടേണ്ട, വന്ന് ഞങ്ങൾക്ക് ഈ അമൃത് പകുത്ത് തരൂ.
അങ്ങനെ സുന്ദരിയോട് പറയുക, ഭവതി ആരാണ്, വരൂ, ഭയപ്പെടണ്ട, വന്ന് ഞങ്ങൾക്ക് ഈ അമൃത് പകുത്ത് തരൂ എന്ന്. ഇവിടെ വഴക്കൊന്നുമില്ല, നിങ്ങൾ ഞങ്ങൾക്ക് ഇത് അവിടുന്ന് ആരാണ്, ഞങ്ങൾക്ക് ഈ അമൃത് ഞങ്ങൾക്ക് പകുത്ത് എല്ലാവർക്കും പങ്കിട്ട് തരൂ എന്നിങ്ങനെ കൊഞ്ചി കുഴഞ്ഞ് നേരിട്ട് പറഞ്ഞ അവരോട് ഭഗവാനെ ഗുരുവായൂരപ്പ, ഈ മോഹിനീ വേഷം ചമഞ്ഞിരുന്ന ഭഗവാനെ അവർ മോഹിപ്പിക്കുമാറ്, കാരണം അത്രമാത്രം ഒന്നും കൂടെ അവർ മോഹിച്ചോട്ടെ എന്ന് കരുതി ഭഗവാൻ എന്ത് ചെയ്തു? തേൻചോരും മൊഴിയായി പറഞ്ഞു ഈ മോഹിനീ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ. അപ്പോൾ മോഹിനി വേഷം ചമഞ്ഞിരുന്ന ആ ഭഗവാൻ അവരെ ഒന്നും കൂടെ മോഹിപ്പിക്കുമാറ് തേൻചോരും മൊഴിയായി പറയുന്നു, ഹേ അസുരന്മാരെ, ഞാനൊരു കുലടയല്ലേ, നിങ്ങൾ എന്നെ എങ്ങനെ വിശ്വസിക്കും? ഇല്ല വിളമ്പിത്തരാൻ ഞങ്ങൾക്ക് പങ്കിട്ട് തരൂ എന്ന് പറഞ്ഞപ്പോൾ ഈ മോഹിനി രൂപമുണ്ട ഭഗവാൻ പറയുന്നു, ഹേ അസുരന്മാരെ, ഞാനൊരു കുലടയല്ലേ, എന്ന് വെച്ചാൽ അകത്തോട്ട് അല്പം ഒന്ന് വളഞ്ഞിരിക്കുകയാണല്ലോ ഈ ദേഹം, അതുകൊണ്ട് ഞാനൊരു കുലടയല്ലേ, നിങ്ങൾ എന്നെ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾക്കെന്നെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അത് എന്ന് വെച്ചാൽ ആദ്യമായി കാണുന്നൊരു പെണ്ണിനെ വിശ്വസിക്കത്തില്ല. അതുകൊണ്ടാണ് അവിടെ ആ മോഹിനി രൂപം പൂണ്ട് അവരങ്ങനെ ഭഗവാൻ അങ്ങനെ പറഞ്ഞു, എങ്ങനെ നിങ്ങളെന്നെ വിശ്വസിക്കും എന്ന്. അപ്പോൾ അത് മനസ്സിലിങ്ങനെ ഉണ്ട് ആ മോഹിനി രൂപത്തിന്. അതുകൊണ്ടാണ് പറയുന്നത് എന്നെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്നിങ്ങനെ മൊഴിഞ്ഞുകൊണ്ട് അനുരാഗത്താൽ വല്ലാതെ വലഞ്ഞിരിക്കുന്ന അവരെ തന്നിൽ വിശ്വസിക്കുന്നവരാക്കി തീർത്തു. ഒന്നും കൂടെ വിശ്വസിക്കട്ടെ എന്ന് കരുതി അങ്ങനെ കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് തന്നെ ഈ മോഹിനി രൂപം അവരോടിങ്ങനെ പറഞ്ഞു. ആ മോഹിനിയെ അസുരന്മാർ വിശ്വസിച്ചിട്ട് ഈ അമൃത് വിളമ്പാൻ ഏൽപ്പിച്ചു. എന്തും വരട്ടെ എന്ന് കരുതി സുന്ദരിയല്ലേ, അങ്ങനെ അവരത് വിളമ്പാൻ ആ രൂപത്തിനോട് ആ മോഹിനി വേഷമാകുന്ന ഭഗവാനെ ഏൽപ്പിച്ചു ഈ അമൃത്. നമുക്ക് നാലാം ശ്ലോകം വായിക്കാം. ശ്ലോകം 4. മോദാൽ സുധാ കലശം യേഷു ദദസ്തു സാത്വം ദുച്ഛേഷ്ടിതം മമ സഹധ്വം ഇതി ബ്രുവാണ പംക്തി പ്രഭേദ വിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭി സമദാ സുധാം താം. മോദാൽ സുധാകലശം യേഷു ദദസ്തു സാത്വം ദുച്ഛേഷ്ടിതം മമ സഹധ്വം ഇതി ബ്രുവാണ പംക്തി പ്രഭേദ വിനിവേശിത ദേവദൈത്യാ ലീലാവിലാസഗതിഭി സമദാ സുധാം താം. അങ്ങനെ വിളമ്പാൻ അവർ ഈ മോഹിനിയെ ഏൽപ്പിച്ചു. എന്നിട്ട് അസുരന്മാർ സന്തോഷത്തോടെ മോഹിനി രൂപം പൂണ്ട അങ്ങയുടെ കയ്യിൽ തന്നപ്പോൾ, ഭഗവാന്റെ കയ്യിലങ്ങോട്ട് കൊടുത്തപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് തെറ്റ് വല്ലതും പറ്റിപ്പോയാൽ നിങ്ങൾ പൊറുക്കണം. അപ്പോൾ സന്തോഷത്തോടെ മോഹിനിയെ ഏൽപ്പിച്ചപ്പോൾ ഈ മോഹിനിയായ ഭഗവാൻ അവരോട് പറയുന്നു, പിന്നെ എനിക്ക്, അതായത് ഭഗവാന് തെറ്റ് വല്ലതും പറ്റിപ്പോയാൽ നിങ്ങൾ പൊറുക്കണം. എന്നിട്ട് അസുരന്മാരെയും ദേവന്മാരെയും പന്തി തിരിച്ചിരുത്തി.
എന്നിട്ടോ ആ അമൃതിനെ ആടിക്കുഴഞ്ഞ് കുണുങ്ങി കുണുങ്ങി നടന്നുകൊണ്ട് വിളമ്പി തുടങ്ങി. ഒരു കുണുങ്ങി കുണുങ്ങി ഒരു ഈ കുണുക്കത്തിൽ ശ്രദ്ധിച്ചിരിക്കണം ആരാ ഈ അസുരന്മാർ. അന്തം വിട്ടവിടെ ഇരുന്ന് നോക്കി അതിലേക്ക് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ അവിടെ അവർ അമൃതിനെ പറ്റിയൊക്കെ മറന്നു പോകും. അതിന് ഈ മോഹിനി രൂപമായ ഭഗവാൻ എന്ത് ചെയ്തു? ആടി ഒന്ന് കുണുങ്ങി കുണുങ്ങി നടന്നുകൊണ്ട് ഇതൊക്കെ ഒന്ന് വിളമ്പി, അങ്ങനെ വിളമ്പി തുടങ്ങി. അസുരന്മാരാകട്ടെ മോഹിനിയുടെ തേഞ്ചോരും മൊഴിയിലും ലീലാവിലാസങ്ങളിലും മയങ്ങി ആ രൂപത്തിൽ അനുരാഗ പരവശരായിരുന്നു പോയി. ഇത് കണ്ടപ്പോൾ ഈ മോഹിനിയുടെ സൗന്ദര്യം, തേഞ്ചോരും മൊഴിയും, തേഞ്ചോരുന്ന വർത്തമാനങ്ങളും ലീലാവിലാസങ്ങളും കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തവും ഇത് കണ്ടപ്പോൾ അസുരന്മാരതിൽ തന്നെ മയങ്ങി ആ രൂപത്തിൽ അനുരാഗ പരവശരായിരുന്നു പോയി. അവർ അമൃതിന്റെ കാര്യം തന്നെ മറന്നുപോയി. അമൃതം ഇങ്ങനെ ഉണ്ടെന്നോ അത് വിളമ്പുന്നെന്നോ പന്തി തിരിച്ചിരുത്തിയെന്നോ ദേവന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്നോ ഒന്നും തന്നെ അവർക്ക് അവിടെ ഒന്നും അറിഞ്ഞില്ല. അവർ അമൃതിന്റെ കാര്യം മറന്ന പോലെയായിപ്പോയി. അതാണ് നമ്മളിതുവരെ വായിച്ചത്. നമുക്ക് അടുത്ത ശ്ലോകം അടുത്ത ദിവസം വായിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.